ഹലോ നമസ്കാരം rj കളക്ഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൂപ്പർ കളക്ഷൻസ്, ഇന്നലെ ഞാൻ സ്റ്റാറ്റസ് കാണിച്ചതുപോലെ സൂപ്പർ കളക്ഷൻസ് ആ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നല്ല പ്യുവർ ജോർജറ്റിനകത്ത് അടിപൊളിയായിട്ട് കലങ്കാരിക്കകത്ത് പ്രിന്റ് വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള താഴെ വരെ ലൈനിങ് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ R J collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ vadasserikkaraയിലാണ്. Vadasserikkara സൗത്ത് ഇന്ത്യൻ ബാങ്കിനോടും കെ എസ് എഫ് ഐയോടും ചേർന്ന് നടക്കുന്ന ബിൽഡിംഗ് ആണ്. പത്ത് വർഷമായി നമ്മൾ സക്സസ്ഫുള്ളി റൺ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ഞങ്ങൾ അങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു കേട്ടോ. തൊണ്ടയ്ക്കൊക്കെ ചെറിയ സോത്തോട്ട് സോത്തോട്ടുണ്ട്. നിങ്ങൾ സൗണ്ട് മനസ്സിലാക്കുവോ? ആ വോയിസ് എല്ലാവർക്കും ഇഷ്ടമാണ്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വരണം ഇനി. അപ്പൊ നമുക്ക് ആദ്യം ഡിസ്കൗണ്ട് സെയിൽ ഒന്ന് കാണാമേ. കുറച്ച് കോട്ടന്റെ അജറക്കിന്റെ പീസസ് നമ്മൾ ഡിസ്കൗണ്ട് ഇടുന്നുണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസ് കട്ട് പീസുകളായിരിക്കുന്നത്. അപ്പൊ അതൊന്ന് തീർക്കുകയാണ്. ഞാനും എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷനാണ്. രണ്ട് കളർ ഷെയ്ഡാണ്. ഒരു പീച്ച് കളറ്, ഇതാ മേളിലിങ്ങനെ അജറക്കിന്റെ ഒരു പോർഷൻ വെച്ച് നല്ല ബീഡ്സ് വർക്കും റിയൽ മിറേഴ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള പ്യുവർ കോട്ടന്റെ വിത്ത് ലൈനിങ് സ്ലിറ്റ് ആണ്. അപ്പം ത്രീ ഫോർത്ത് പോയിട്ട് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസസ് കട്ട് പീസുകളായിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് കളറ് ഇതാ ഇതും പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്, പേഴ്സണലി ഞാൻ യൂസ് ചെയ്താണ്. കട്ട് പീസ് ആയതുകൊണ്ട് ചിലർക്ക് ഇത് പ്രയോജനപ്പെടില്ല. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ കേട്ടോ, ഫ്രീ ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷനാണ്. ഇപ്പൊ രണ്ട് കളർ ഷെയ്ഡ്, ലാർജും എക്സലും ഡബിൾ എക്സലും മാത്രം. ആകെ ആറ് പീസ് എങ്ങാണ്ട് ഇരിപ്പുള്ളൂ. അപ്പൊ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ കളക്ഷൻസിനകത്ത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. മീഡിയംകാർക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. പിന്നെ ഇതിന്റെ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഫോക്സ് ജോർജറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വണ്ണം ഒട്ടും തോന്നിക്കത്തില്ല കേട്ടോ. നല്ലൊരു ഫ്രീ സൈസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു എലഗന്റ് ലുക്ക് തരും കലങ്കാരി ആയതുകൊണ്ട്. അതിനകത്ത് റിയൽ മിറേഴ്സും ബീഡ്സ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ വർക്കിന് ചുറ്റും നമ്മൾ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൗ ഷെയ്ഡിന്റെ ഡാർക്ക് ഷെയ്ഡാണ്. ഒരു പർപ്പിൾ ഷെയ്ഡ് ഡാർക്ക് വരുന്ന മൗ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത് സെക്കൻഡ് കളർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് പറഞ്ഞിരുന്നു, കുറച്ച് പീസസ് നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. യൂണിറ്റിൽ നമ്മൾ ആ ഒരു സെക്ഷൻ തീർക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിന് കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഈ റേറ്റ് അല്ല, തീർക്കുകയാണ്, ലാസ്റ്റ് പീസുകളാണ്. ഫൈവ് ഡബിൾ നയൻ ഉള്ളൂ ഫ്രീ ഷിപ്പിങ്ങിൽ. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം ഇത് എലൈൻ ടോപ്പാണ് വരുന്നത്. താഴെ വരെ ലൈനിങ് പോകുന്നുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളതായാലും നല്ല അടിപൊളിയായിട്ടുള്ള മീൻസ് ക്വാളിറ്റി ബേസ് ഒന്നും പറയാനില്ല. നല്ല ക്രേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്.
ബാക്ക് സൈഡ് ഇങ്ങനെ വരും കണ്ടോ. അപ്പൊ ഇത് നല്ലൊരു എലഗൻ ലുക്ക് വരുന്ന പ്രീമിയം ക്വാളിറ്റിയുടെ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഭംഗിയാണ്. ലിറ്റിൽ ഹാർട്ടിന്റെ ഷേപ്പിൽ കൊടുത്തിട്ട് ഇവിടെ എല്ലാം ബീച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്, റിയൽ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കണ്ടോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായാലും കലങ്കാരിയുടെ പാച്ച് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ second colour bottle green, first colour dark mauve shade. പിന്നെ ഇനി അടുത്ത് വരുന്ന ഒലീവ് ഗ്രീൻ ആണ്. പേസ്റ്റൽ ഒലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇരുനിറമുള്ളവർക്കൊക്കെ നല്ലതായിട്ട് ചേരും. കാരണം പാച്ച് വർക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഒരു കലങ്കാരിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഭംഗിയുണ്ടോ, നല്ല രസമില്ലേ? ഇപ്പം ഇല്ലാത്ത കളേഴ്സൊക്കെ നോക്കി പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നുള്ളൂ. കാരണം ഇതുണ്ടല്ലോ, ഇത് നമുക്ക് ഫൈവ് ഡബിൾ നയൻ എന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് പത്ത് വർഷമായതുകൊണ്ട് തന്നെ എനിക്ക് ഈ ക്വാളിറ്റി ബേസ് നോക്കുമ്പോൾ അറിയാം ഈ റേറ്റ് അല്ലെന്ന്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പ്രീമിയം ക്വാളിറ്റിയാണ്. ഒലീവ് ഗ്രീൻ ആണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നീളമുള്ളവർക്കായാലും പ്രയോജനപ്പെടും. പിന്നെ ഇനി നീളം വേണ്ട എങ്കിൽ നമുക്കത് ജസ്റ്റ് ഓൾട്ടർ ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഈ റേറ്റ് നിങ്ങൾ മിസ് ചെയ്തു പോയാൽ നിങ്ങൾക്ക് വമ്പൻ നഷ്ടമാണ്. ഇത് വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ്, ലാവൻഡർ അല്ല, ഒരു പർപ്പിൾ ഷെയ്ഡാണേ. അതിനകത്ത് ആ പീച്ച് വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടോ. ഇതിങ്ങനെ വന്നിട്ട് താഴെ ഇതാ ഇങ്ങനെയാണ് ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയില്ലേ. ത്രീ ഫോർത്ത് തൊട്ട് സ്ലീവ് ഇങ്ങനെ വരും. കലങ്കാരിയുടെ ആ പാച്ച് വർക്ക് കൊടുത്തപ്പം നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നുള്ളൂ. സൂപ്പർ കളക്ഷൻ ആണ്. മിസ് ചെയ്തു പോയത് ഫൈവ് ഡബിൾ എന്നുള്ള ഓപ്ഷൻ കൊണ്ടുവരുമ്പം നിങ്ങളത് സാധാ ജോർജറ്റ് എന്ന് വിചാരിക്കില്ല, ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഫോക്ക് ജോർജറ്റ് ആണ്. ഇത് അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. താഴെ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മിസ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പൊ അടുത്ത് വരുന്നത് ലൈറ്റ് മൗ ഷെയ്ഡാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഡാർക്ക് മൗ ഷെയ്ഡാണ്. ഇത് നല്ലൊരു ലൈറ്റ് മൗ ഷെയ്ഡാണ് കണ്ടോ. ഇതിന്റെ ഒരു വ്യത്യാസം കണ്ടോ, കണ്ടോ, സൂപ്പർ അല്ലേ? അപ്പൊ ഇതൊക്കെ ഇന്നലെ തന്നെ കുറെ ഓർഡർ ആയിട്ടുണ്ട്. കാരണം ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ സ്ഥിരമുള്ള കസ്റ്റമേഴ്സ് ഒക്കെ ഇതിൽ നിന്നൊക്കെ ഓർഡേഴ്സ് എടുത്തെല്ലാം ഞാൻ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു. അപ്പൊ ഇത് നല്ല കളക്ഷനാണ്. ഞാൻ അതുപോലെ പറയുന്നത് നയൻ സിക്സ് സീറോ തുടങ്ങുന്ന നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. സ്റ്റാറ്റസ് മിക്ക ദിവസങ്ങളിൽ വരാറുണ്ട്. നമ്മൾ ഷോപ്പിലിരിക്കുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്സും തീർക്കാറുള്ള, മീൻസ് അത് ഒരു പീസൊക്കെ ഇരിക്കുന്നതൊക്കെ തീർക്കാറുള്ളതും നമ്മൾ ഇടാറുണ്ട്. അത് സ്റ്റാറ്റസ് കണ്ടെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. അപ്പം നാളെ ഇടാനുള്ളതൊക്കെ നമ്മൾ ഹൈലൈറ്റ് ആയിട്ടൊക്കെ ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്കത് വെയിറ്റ് ചെയ്ത് നിൽക്കാനൊക്കെ പറ്റും. അപ്പം നമ്മൾ ടൈമിങ് കറക്റ്റ് ആക്കാറ് ആക്കി വരും. മീൻസ് നമ്മൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഒരു ടൈമിൽ തന്നെ ഇടാമോ എന്ന്. അത് നമ്മൾ ഇതുവരെ പോസിബിൾ ആയിട്ടില്ല. കാരണം ഷോപ്പിൽ നല്ല തിരക്കാണ്. പത്ത് വർഷമായ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെയും നമ്മളുടെ സാന്നിധ്യം വേണ്ടിയതുകൊണ്ട് നമ്മൾക്ക് കറക്റ്റ് ടൈമിംഗ് ആക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇടാറുള്ളത്. നിങ്ങൾ നയൻ സിക്സ് സീറോ എന്ന് തുടങ്ങുന്ന നമ്പർ സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ ഏതാണ് ഇടുന്ന ഇടുന്നതെന്നൊക്കെ നമ്മൾ മാക്സിമം ഇടാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതായത് അടുത്ത നല്ലൊരു മാങ്ങ ഷെയ്ഡാണ്. മാമ്പഴ കളറില്ലേ, സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. കലങ്കാരിയുടെ പാച്ച് വർക്ക് കൊടുത്തപ്പോൾ സൂപ്പറായിട്ടുണ്ട്. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ ഫോർത്ത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അപ്പൊ ഞാൻ ആദ്യമൊക്കെ ഓർത്തിരുന്നതുണ്ടല്ലോ ഈ യെല്ലോ ഷെയ്ഡൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആരും എടുക്കത്തില്ല എന്നൊക്കെയാണ്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ഈ മാമ്പഴ കളറിനകത്താണ് കേട്ടോ. സൂപ്പർ കളക്ഷനാണ്. എനിക്കിപ്പോൾ ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു കളർ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. താഴെ ഒരു ലൈനിങ് ആണ്. ഒത്തിരി ഇഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ ഒരു റേറ്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഓഫർ സെയിലാണ്, ഒന്നും പറയാനില്ല, നല്ല ഓഫർ സെയിലാണ്. അപ്പം രണ്ട് വാട്സപ്പ് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് തന്നെ അയക്കുക കേട്ടോ. മിക്ക ആൾക്കാരും കാണുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരും, സൈസ് മെൻഷൻ ചെയ്യത്തില്ല. നമ്മൾ മേഡം സൈസ് സൈസ് എന്ന് പറഞ്ഞ് ചോദിച്ച് നിന്നാലൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് അവർ ഇട്ടുമ്പോഴത്തേന് അതൊക്കെ സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അത് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ നിങ്ങൾ സൈസ് മെൻഷൻ ചെയ്ത് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരിക. പിന്നെ അഞ്ചും ആറും ടോപ്സിന്റെ ഫോട്ടോസ് ഇട്ട് തരാറുണ്ട്. അതിനകത്ത് ഏതാണോ പ്രിഫറൻസ് നിങ്ങൾക്ക് വേണ്ടിയത് അതുകൂടെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്താൽ ഞങ്ങൾക്ക് സ്റ്റാഫ്സിനെല്ലാം അത് പ്രയോജനപ്പെടും. കാരണം അത് അവർക്ക് പെട്ടെന്ന് അത് നോക്കിയെടുത്ത് കാണിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം അടുത്ത വീഡിയോ വരുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിന്റെ ഇന്നലെ കൊണ്ടാണ് തീർന്നത് കേട്ടോ. ഒരുപാട് ഓർഡേഴ്സ് ആയിരുന്നു അതിന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റ് ആയി പോയത്. പിന്നെ ഇന്നലെ ആ ഒരു ഹാർഡ് വർക്ക് കാരണം ചെറിയ ത്രോട്ട് പെയിനൊക്കെ വന്നു. കാരണം എല്ലാവരും നമ്മളെ വിശ്വസിച്ചല്ലേ മെസ്സേജസ് ഒക്കെ അയക്കുന്നത്. അപ്പൊ അവരുടെ എല്ലാം അയച്ച് തീരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാത്രിയിലും രാവിലെയൊക്കെ പോയി സിക്സ് ഓ ക്ലോക്കിനൊക്കെ പോയി ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ടൊക്കെ ചെറിയ ത്രോട്ട് പെയിനൊക്കെ വന്നു. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ മിസ്സായി പോയത്. അപ്പൊ ഒരുപാട് നല്ല കളക്ഷൻസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ യൂണിറ്റിൽ നിന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങളുടെ അടുക്കിലേക്ക് നമ്മൾ എത്തിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കട്ട സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് പ്രയോജനപ്പെട്ട വീഡിയോസാണ്. ഒരുപാട് പേർക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അടുത്ത വീഡിയോ വരെ ടാറ്റാ, ബൈ ബൈ.